ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഒരു ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കണ്ട, മടിക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിങ്ങനെ വലിയ കണ്ടൻറ്റുള്ള വീഡിയോ ആയിട്ടൊന്നും കാണരുത് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റികളൊക്കെ ഞങ്ങൾ നമ്മളെടുത്ത് വീഡിയോ ആക്കുന്നേ ഉള്ളൂ. പിറ്റേ ദിവസം റെക്കോർഡ് ചെയ്ത് വീഡിയോ ആയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം YouTube ഇൽ വീഡിയോ ഇടുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും YouTube ഇൽ വീഡിയോ മുടക്കാറില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ നമ്മളെ കൊണ്ട് പറ്റണതുപോലെ വീഡിയോ എടുത്ത് പോകുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾ കുഞ്ഞിനെക്കുട്ടനെ ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇനി തുടർന്നും ആ സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ചാട്ടവും കളിയാട്ടോ. അപ്പോൾ തമ്പുരു വന്നപ്പോൾ തന്നെ പഠിച്ചിട്ട് അവളുടെ ആയിരുന്നു തയ്ക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ അടുത്ത് ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ കുഞ്ഞുണ്ണിയാണെങ്കിൽ അവിടെ പിടിച്ചിരുത്തി ബുക്കൊക്കെ കാണിക്കാൻ നോക്കിയിട്ടേ ഭയങ്കര ചാട്ടവും കളി. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും ആൾക്ക് ഭയങ്കര സന്തോഷത്തിൻ്റെ സമയങ്ങളാണേ. അപ്പം ഭയങ്കര ചാട്ടവും കളിയൊക്കെയുള്ള സമയമാണ്. നമ്മൾ ഈ സമയത്ത് അവനെ ആക്ടിവിറ്റി കാര്യങ്ങളൊന്നും ചെയ്യിക്കാറില്ല. അവൻ്റെ ഇഷ്ടത്തിന് വിട്ട് പാട്ട് ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നെ ബുക്കൊന്നും കാണാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് ബുക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കഴിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത്യാവശ്യം പടങ്ങളൊക്കെ നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തമ്പുരുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ വന്നിരിക്കാൻ. അവൾക്ക് ഭയങ്കര മടിയാണ് വീഡിയോയിൽ വരാനേ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ട് അവൾക്ക് വീഡിയോയിൽ വന്നിരിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ എന്നാണേലും ഇരിക്കടാ തയ്ക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കുന്ന കേട്ടോ കാണുന്നേ. അപ്പോൾ അവളുടെ ഡ്രസ്സാണ് തയ്ക്കാനുള്ളത്. ഞങ്ങൾക്ക് ഒരു കല്യാണം വരുന്നുണ്ട് കേട്ടോ. ശനി ഞായറും, ശനിയാഴ്ച വൈകുന്നേരം ഹൽദിയുണ്ട്, പിറ്റേ ദിവസം കല്യാണമുണ്ട്. അമ്മയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണമാണ്. അപ്പം അവൾക്ക് മാത്രം ഒരു തയ്ക്കാനുള്ള ഡ്രസ്സ് എടുത്ത്, കാരണം എനിക്കും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണല്ലോ എനിക്ക് തയ്ക്കാനും സമയം കിട്ടൂല. പിന്നെന്താ പറയുക, ഭയങ്കര വിലയൊക്കെയല്ലേ അങ്ങനെ സെറ്റൊക്കെ ആയിട്ട് എടുക്കണമെങ്കിലേ. അപ്പോൾ നമ്മൾ ചുമ്മാ ട്രെൻഡ്സിൽ പോയി നോക്കിയപ്പോൾ അവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എത്രയാണ് 1300 രൂപയ്ക്ക്, 1600 രൂപയ്ക്ക് എനിക്ക് രണ്ട് ടോപ്പല്ല, ഒരു ടോപ്പ്, പിന്നെ ഒരു ചുരിദാറിൻ്റെ ഫുൾ സെറ്റ്, ഷോളില്ല കേട്ടോ. പിന്നെ കുഞ്ഞിനെക്കുട്ടന് ഒരു ബനിയൻ, തമ്പുരുവിന് ഒരു ബനിയൻ, അത്രയും, പിന്നെ ഒരു ലെഗിങ്സ്, അങ്ങനെ 5 പ്രൊഡക്റ്റ് കിട്ടി കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം 1600 രൂപയ്ക്ക് പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് കടയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ 3000 രൂപയുടെ 4000 രൂപയുടെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. പക്ഷേ ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കും, അയ്യോ ഞാൻ എന്തോരം വില ഡ്രസ്സൊക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ ആ പൈസയ്ക്ക് ഒരു 4 ഡ്രസ്സ് എടുക്കും കേട്ടോ. കാരണം അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അല്ലലും അലച്ചിലും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചു പോണ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, എപ്പോഴും ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നല്ല വില ഡ്രസ്സൊക്കെ ആയിരുന്നു എടുക്കുന്നത്. പക്ഷേ ഇപ്പം ഭയങ്കര മടിയാട്ടോ അങ്ങനെയൊക്കെ പോയി എടുക്കാൻ. ഇപ്പം ഇങ്ങനെ ക്വാളിറ്റി കൂടിയ സാധനങ്ങൾ എവിടെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും എന്നിങ്ങനെ അന്വേഷിച്ച് നടന്നാൽ അങ്ങനെ തപ്പിക്കണ്ടുപിടിച്ചെടുക്കും കേട്ടോ.
അപ്പം എനിക്ക് നല്ല കുഴപ്പമില്ലെന്ന് പറയാം, അത്യാവശ്യം നല്ല രണ്ട് ചുരിദാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തമ്പുരുവിന് മാത്രം തയ്ച്ചാൽ മതി. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് തമ്പുരുവിൻ്റെ വെട്ട് കഷ്ണമൊക്കെ എടുത്തിട്ട് തയ്ക്കണം, ഒരേപോലത്തെ കളറ് അവർ രണ്ടുപേരും ഇടാന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇരിക്കണം. പിന്നെ കുഞ്ഞിനുകൂട്ടൻ ആ കളറ് ബനിയനൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അവൻ ആൺകുട്ടിയല്ലേ, സാരമില്ല, അവൻ ആ കളറ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് വേറെ നല്ല അത്യാവശ്യം നല്ലൊരു ബനിയൻ കിട്ടിയിട്ടോ ട്രെൻഡ്സിൽ നിന്ന്. അപ്പോൾ എന്താ പറയുക, തമ്പുരുവിൻ്റെ പാവാട ചേച്ചി വെട്ടി തയ്ച്ച് തന്നു വിട്ടായിരുന്നു, ബ്ലൗസും വെട്ടി തയ്ച്ച് തന്നാണേ. പക്ഷേ എനിക്കാണെങ്കിലേ ഞാനിങ്ങനെ വെട്ടിയെടുക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ എന്താ പറയുക, ടച്ച് വിട്ടുപോയിന്ന് തന്നെ പറയാമല്ലോ ശരിക്കും പറഞ്ഞാൽ. തയ്ച്ചിട്ടൊക്കെ ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഓരോരോ മോഡലുകൾ നമ്മൾ മുന്നേ ആണെങ്കിൽ എല്ലാം ഇങ്ങനെ തയ്ച്ചോണ്ട് നമ്മൾ എല്ലാ ദിവസവും ദിവസവും തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കതിൻ്റെ പ്രത്യേകിച്ച് അങ്ങനെ ഓർത്തെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതാണെങ്കിൽ എനിക്ക് ആകെപ്പാടെ കൺഫ്യൂഷനായി പോയിട്ടോ, ഇതെവിടെ നിന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞാൽ വെട്ട് കഷ്ണമാണ്, നമ്മൾ വെട്ടി വെച്ച കഷ്ണമാണ് അവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ജോയിൻറ്റ് ചെയ്യുന്നത് തിരിഞ്ഞു പോവോ തിരിഞ്ഞു പോവോ എന്നൊക്കെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഞാനത് എങ്ങനെയൊക്കെയോ തയ്ച്ചെടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ എപ്പോഴും വിചാരിക്കും തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ വഴക്കും അലമ്പും ഒക്കെ കാണുമ്പോഴേ ചില സമയത്തൊക്കെ വിചാരിക്കും, ഓ എന്നാൽ ഇനിയിപ്പോൾ തയ്ക്കണ്ട, പുറത്ത് കൊടുത്ത് തയ്പ്പിക്കാന്നൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ എന്താ പറയുക, നമുക്കൊരു അറിയാവുന്നൊരു പണിയല്ലേ, അപ്പോൾ അത് പുറത്ത് കൊടുക്കാനായിട്ട് തോന്നാറില്ല. എനിക്കിനി നമ്മൾ പുതിയ വീട് പണിയുമ്പോൾ ഞാനവിടെ ഒരു കുഞ്ഞു റൂം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി റോട്ടിൽ നിന്നൊക്കെ മാറിയാണ്, എന്നാലേ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. നേരത്തെ നമുക്ക് കുറേ കസ്റ്റമേഴ്സ് കുഞ്ഞിനുകൂട്ടൻ ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ അവൻ ശരിയാവും ശരിയാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് കട തുറന്നിട്ടില്ല, ഷോപ്പ് ഓപ്പണിങ് ആക്കിയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും നമ്മൾ വീട്ടിൽ അത്യാവശ്യം പേരൊക്കെ വരുമായിരുന്നു കേട്ടോ. ത്രെഡിങ് കാര്യങ്ങൾക്കൊക്കെ വരുമായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം കുറേ കുട്ടികളെയൊക്കെ കെട്ടിച്ചൊക്കെ വിട്ടു. ഞാൻ ഉണ്ടായിരുന്ന സമയത്തുള്ള മിക്ക കുട്ടികളെയും കെട്ടിച്ച് വിട്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് പുതിയ പുതിയ കുട്ടികൾ എന്താ പറയുക വലുതായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും നമ്മൾ വീടിനടുത്ത് എപ്പോഴും വീട്ടിലുള്ള ആളാവുമ്പോൾ ഏത് സമയത്ത് വേണേലും അവർക്ക് വന്നു പോകാമല്ലോ. ഇപ്പോൾ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിലും അതൊരു വരുമാന മാർഗം ആക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് അത്യാവശ്യം പാർലറിലൊക്കെ പോകണമെങ്കിൽ നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ. ഞങ്ങളങ്ങനെ എന്താ പറയുക, ഞാനങ്ങനെ പാർലറിൽ പോകാറില്ല കേട്ടോ. ഞാനൊരു ബ്യൂട്ടീഷ്യനാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു പണ്ടേ കടയിലൊക്കെ വരുന്നവർ. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. മുടിയിൽ പണിയുക, ഫേസിൽ പണിയുക, അങ്ങനെ എന്തുകൊണ്ടോ എന്താ പറയുക, സ്കിന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ ഡള്ളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്കതിലൊന്നും പണിയാനുള്ളൊരു താല്പര്യമൊന്നും തോന്നാറില്ലായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണെ ഞാൻ കഷ്ണങ്ങളൊക്കെ എൻ്റെ ഈശ്വരാ ഇത് ഏതാണ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ തമ്പുരു എന്നെ ഓടിക്കും. അപ്പോൾ തമ്പുരുവിനാണെങ്കിലേ ആദ്യം ആദ്യമൊക്കെ പറയും അമ്മ നന്നായിട്ട് തയ്ച്ചേനെ തയ്ച്ചേനെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എങ്ങനെയെങ്കിലും തയ്ച്ച് ഒപ്പിച്ചു കൊടുക്കുമെന്ന് അവൾക്കറിയാം. അപ്പം ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം അവളുടെ അടുത്ത് ബഹളം ഇടും കേട്ടോ. വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക് നിഷയമ്മ തയ്ച്ചു തരാമെന്ന് പറഞ്ഞാലേ നിഷാമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് പോന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആൾ സൈലൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ ഈ ബഹളം ഇട്ടാൽ അവസാനം എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കുമെന്ന് അവൾക്കറിയാം. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഇനി തയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കൊരു പിടിപാടുമില്ല. അത് ഇതുവരെയും തയ്ച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ തമ്പുരുവിൻ്റെ എന്തൊക്കെയോ കാണിച്ചൊക്കെ തയ്ച്ച് ശരിയാക്കി. അപ്പം തമ്പുരുവിന് എന്താ പറയുക, നന്ദുവിനും തമ്പുരുവിനും ഒരേ കളറാണ് എടുത്തേക്കുന്നത്.
ഇപ്പോൾ ചിലപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതെന്നല്ലേ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ സത്യം തുറന്ന് പറയാം, നിങ്ങളോട് ഇതൊക്കെ പറയാനുണ്ടാവുന്ന കാരണം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ എന്താ പറയുക, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വാച്ചിങ് അവർ ഇത്തിരി ഇത്തിരി കൂടുകയാണ്, നമുക്ക് അതിനനുസരിച്ച് ഏണിങ്സ് കൂടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ മണിക്കൂറുകളോളം വണ്ടിക്കകത്തിരുന്നും അവരുടെ വീട്ടിൽ കട്ടൻ ചായ ഉണ്ടാക്കുന്നതും പഴംപൊരി ഉണ്ടാക്കുന്നതും ഒക്കെ എടുത്തിടുന്നതും ഇങ്ങനെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയല്ലേ. പക്ഷേ അതൊക്കെ കാണാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ജീവിതമൊന്നും ജീവിതമല്ല, നമ്മൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കേൾക്കാനൊന്നും ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് മനസ്സിലൊക്കെ ചിലപ്പോൾ ചിരിയായിരിക്കും വരുന്നതല്ലേ. അപ്പോൾ നമ്മളെ കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതൊക്കെ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് YouTube ഇലെ വരുമാനം എന്ന് പറയുന്നത് മറ്റേതൊരാളെ കഴിഞ്ഞും അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിനെ ഡെയിലി ഡെയിലി നമ്മളിപ്പോൾ തെറാപ്പി കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അവന് വേണ്ടി തന്നെയാട്ടോ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടിൻ്റെ തെറാപ്പി ഒന്നും മുടങ്ങി പോകരുത്. അവൻ ഒന്ന് നടക്കുന്നവരെയെങ്കിലും എനിക്ക് അവന് വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട എന്നോർത്തിട്ടാട്ടോ ഞാൻ പറഞ്ഞേ. ഇപ്പം ഞാൻ ചില സമയത്തൊക്കെ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ മുന്നത്തെ ഇപ്പോഴത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു കുട്ടീനെ കണ്ട് പാവം തോന്നിയിട്ട് ഞാൻ അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോഴേ, ഇപ്പോഴൊക്കെ അവരുടെ ചാനലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബോധം കെട്ട് വീഴും. അതുമാതിരി ലക്ഷം മില്യൺ കണക്കിന് വ്യൂവേഴ്സൊക്കെ ആയിട്ട് അവർക്ക് കയറുന്നത്. ലൈവിലെന്നൊക്കെ പറഞ്ഞാലേ ഇത്തിരി ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരുന്ന് ലൈവൊക്കെ ചെയ്യുന്നത്. അപ്പം കാണിച്ചു കാണിച്ചില്ല കാണിച്ചു കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലൈവുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഇങ്ങനെ കുതിച്ച് കയറുക. അപ്പോൾ എന്താ പറയുക, ആളുകൾക്ക് എപ്പോഴും കാണാൻ താല്പര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലേ. നമ്മളെപ്പോലെയുള്ളവരുടെ ഈ പണ്ടപ്പരപ്പും പരാധീനതകളും ഒക്കെ കേൾക്കാൻ ആർക്കും തന്നെ താല്പര്യമില്ല. പിന്നെ നമ്മളോട് ഇഷ്ടമുള്ളവർ, കുഞ്ഞുകുട്ടനോട് ഇഷ്ടമുള്ളവരൊക്കെ കാണുമല്ലേ. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെയുള്ള വീഡിയോസൊന്നും ചെയ്യാൻ ഞാൻ ഒരിക്കലും ചെയ്യേയില്ല. അങ്ങനെയാണെങ്കിൽ YouTube നിർത്തിപ്പോയി അടുത്ത പണി നോക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ വെച്ച് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത്, അല്ലെങ്കിൽ മക്കളെ ഇട്ടിട്ട് ഇതൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കിതൊന്ന് റെക്കോർഡ് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ എത്രത്തോളം അധ്വാനിച്ചാലാന്ന് അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഞാനിത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 1000 വട്ടം ഞാൻ പോയി നോക്കും, കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റോ, കുഞ്ഞിന് കൂട്ടൻ എന്നെ എടുക്കുക, അവനെ ഊഞ്ഞാലിരുത്തി പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോരുന്നത്. അപ്പോൾ പാട്ടിൽ പരസ്യം വരുമ്പോൾ സ്കിപ്പ് ചെയ്യാൻ പോകണം. അവനെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമേ ഇല്ല. അവൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. കുഞ്ഞിനെക്കൂട്ടനല്ല, തമ്പുരുവിനാണേലും കുഞ്ഞിപ്പെണ്ണിനാണേലും പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വരുത്തുന്ന തമ്പുരുവിനായിരിക്കും കേട്ടോ. കാരണം അവൾ വലിയ കുട്ടിയല്ലേ, അപ്പോൾ അവൾ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയായതാണ്. അപ്പോൾ അവളുടെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ അത്രയധികം ശ്രദ്ധിക്കാറില്ല കേട്ടോ. പഠിപ്പിക്കുന്നതാണെങ്കിലും ഒരു കാര്യങ്ങളും അവൾ അവളുടെ കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണമെന്നേ ഉള്ളൂ, തയ്ക്കുക. പിന്നെ ഈ ഇടയ്ക്ക് കല്യാണമൊക്കെ വന്നപ്പോഴത്തേനും മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. എനിക്കാണെങ്കിൽ മുടി നീളം കുറയ്ക്കണതേ ഇഷ്ടമല്ല. അവളുടെ മുടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുടി ഇപ്പോൾ ഇത് വെട്ടിയിട്ട് വന്നേക്കുന്ന ഈ കാണുന്നത്. അതിപ്പോൾ കുളിച്ചിട്ടും കൂടെ നിന്നപ്പോഴത്തേനെ തീരെ, ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ വിചാരിക്കായിരുന്നു തീരെ ഉള്ളില്ലാത്ത പോലെ ആയിപ്പോയി. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള വലിയ നീളമില്ലെങ്കിലും നല്ല തിക്നെസ്സോടുകൂടി നീണ്ടു കിടന്ന മുടിയായിരുന്നു. അതിങ്ങനെ ലെയർ വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാൻ ഒട്ടും സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ അച്ഛൻ്റെ കൈയും കാലും ഒക്കെ പിടിച്ച് ഒരു വിധത്തിൽ സമ്മതിപ്പിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, മുടിയല്ലേ, ഒന്ന് വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ വൃത്തികേട് മനസ്സിലായി കഴിയുമ്പോഴേ പിന്നെ വെട്ടാൻ പറയില്ല. കാരണം എനിക്കൊക്കെ ഇങ്ങനെ ഒരു മൂന്നോ ഒന്നല്ല ഒന്നോ രണ്ടോ മൂന്നോ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ചെറിയ പ്രായത്തിലൊരു 18 19 ഒക്കെ വയസ്സായ സമയത്ത് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല നീളമുള്ള ചുരുണ്ട് കിടന്ന മുടിയായിരുന്നു കേട്ടോ. അതിപ്പറഞ്ഞ പോലെ ലെയർ വെട്ടാന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്, ഇപ്പോൾ അവൾ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അവൾ വെട്ടി എന്താ പറയുക, ഞാനൊരുമാതിരി ഇന്ദിരാഗാന്ധി സ്റ്റൈലായി പോയായിരുന്നു കേട്ടോ. കഴുത്തിൻ്റെ അവിടത്തേക്ക് കയറി ചുരുണ്ട മുടിയല്ലേ, അപ്പോൾ അതിങ്ങനെ ചുരുണ്ട് കയറിപ്പോവും. എന്നിട്ട് എനിക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമം. ആ മുടി പിന്നെ അതുപോലത്തെ മുടി പിന്നെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഓരോരോ ഡെലിവറി കഴിയുമ്പോഴും മുടി പോകും, മുടി വരും, മുടി പോകും, മുടി വരും, അങ്ങനെ ആകെ കുളമായി. പിന്നെ അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വാല് പോലെയാകുമ്പോൾ പോയി വെട്ടും, അങ്ങനെയൊക്കെ ആകെപ്പാടെ കുളമായി ഒക്കെ ഇപ്പം ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തമ്പുരാൻ്റെ അടുത്ത് കുറേ വട്ടം പറഞ്ഞേട്ടാ ലെയർ വെട്ടിയേ കൊള്ളൂല, കാരണം മുടി മുഴുവൻ ചെതറിപ്പോവും, നന്നായിട്ട് ശ്രദ്ധിക്കുകയൊന്നും ചെയ്തില്ലെങ്കിൽ അറ്റം പൊട്ടി പൊട്ടി നമ്മൾ ഈ ലെയർ വെട്ടുന്ന ആ ലെയറുകളില്ലേ, ഓരോ ലെയറിൻ്റെ അറ്റവും പൊട്ടി പൊട്ടി മുടി ആകെ കുളമാവും. പിന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലാത്തൊരു അനുഭവത്തിൽ നിന്ന് വരുമ്പോൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ വെട്ടിക്കോളാൻ പറഞ്ഞു. പക്ഷേ വെട്ടിക്കഴിഞ്ഞപ്പോൾ ആശാത്തിക്ക് ഉള്ളിലൊരു ഇതുണ്ട് കേട്ടോ, നേരത്തെ മുടിയായിരുന്നു നല്ലതെന്നൊക്കെ. അപ്പം പകുതി തയ്ച്ച് കഴിഞ്ഞപ്പോഴേ ഇട്ട് നോക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഇതുകൊണ്ടാണ് എന്നെ കൊണ്ട് തയ്പ്പിക്കുന്നത്. കാരണം കഴുത്തടിക്കുമ്പോൾ ഇട്ട് നോക്കും, കഴുത്ത് വെട്ടുമ്പോൾ തൊട്ടിട്ട് നോക്കാൻ തുടങ്ങും കേട്ടോ. കഴുത്ത് വെട്ടുമ്പോൾ ഇട്ട് നോക്കും, കൈയടിക്കുമ്പോൾ ഇട്ട് നോക്കും, ഓരോ പാർട്സ് പാർട്സായിട്ട് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, അത് അവളുടെ ഒരു സന്തോഷമല്ലേ. കാരണം ഞാനിങ്ങനെ പണ്ട് കുഞ്ഞിലെ ഇങ്ങനെ ഓർക്കായിരുന്നു, നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ, നമുക്ക് അന്നത്തെ കാലത്ത് അധികം ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ തയ്യൽ അറിയായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സ് തയ്ച്ചിടാലോ എന്നൊക്കെ വിചാരിക്കായിരുന്നു. അല്ലെ അമ്മയ്ക്ക് തയ്യൽ അറിയായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സ് തയ്ച്ച് തന്നേനേലോ എന്നൊക്കെ വിചാരിക്കായിരുന്നു. അപ്പോൾ അവൾ പറയുമ്പോൾ ഞാൻ ഓർക്കും അവൾക്ക് ഇഷ്ടമുള്ള പോലെ തയ്ച്ച് കൊടുക്കാം. കാരണം വേറെ ഒന്നിനും അങ്ങനെ വാശി പിടിക്കാറൊന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ ചെറിയ വാശിയൊക്കെ കാണിക്കുള്ളൂ. എന്നാൽ പിന്നെ തയ്ച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോന്ന് ഇങ്ങനെ ഒന്നും രണ്ടെണ്ണമൊക്കെ തയ്ച്ചു കൊടുക്കൂട്ടോ. എന്നൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കാണാറുമുണ്ടല്ലോ. ഞാൻ മിക്കപ്പോഴും ഈ തയ്ക്കുന്ന വീഡിയോയും നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മുടെ ചാനലിലെ വീഡിയോസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞിനുകൂട്ടൻ്റെ വീഡിയോ കാണാനും താല്പര്യം, അവൻ്റെ വിശേഷങ്ങൾ കേൾക്കാനാണ് താല്പര്യം എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അവൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതും കൂടി നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. ആർക്കും എന്നോട് ദേഷ്യം തോന്നില്ല. മുന്നേ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത്, ഞാൻ എപ്പോഴും അവൻ്റെ അടുത്ത്, കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അടുത്ത് ഞാൻ പോയിരുന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിനൊരു സ്വസ്ഥത കൊടുക്കില്ലല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു കേട്ടോ. കാരണം ഇത് ഞാൻ അറിയാതെ സംഭവിച്ചു പോകുന്ന, ഇതിപ്പോൾ നമ്മൾ അവന് ചെയ്തു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല, എപ്പോഴും അവനെ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഫുഡ് വാരി കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോലെയും തന്നെയാണ്, അതിൻ്റെ ഒരു ഭാഗം പോലെ തന്നെയാണ് ഞാനിവനെ ഓരോ എക്സർസൈസ് ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വരും അത് കാണുമ്പോൾ. കാരണം ഞാൻ അന്നേരം ഇത് എക്സർസൈസ് ചെയ്യിക്കണമെന്ന് വിചാരിച്ച് മനസ്സിൽ ചെയ്ത കാര്യങ്ങളല്ല, ഈ ചുമ്മാ ഇങ്ങനെ അവനെ ഇരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ എഴുന്നേറ്റ് നിൽക്കട്ടെ എന്നൊക്കെ ഓർത്തിട്ട് ചെയ്ത് കൊടുത്താട്ടോ. പക്ഷെ എനിക്ക് തോന്നണം അവന് മുട്ടിൻ്റെ അവിടെ എന്തോ ഒരു ചെറിയ വേദന ഏതോ ഒരു ഭാഗത്തുണ്ടെന്ന് എനിക്ക് ചെറിയൊരു തോന്നലുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്ക് അവനെ തൊട്ടിട്ട് ചോദിക്കാറുണ്ട്, ഇവിടെ വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യണില്ല. അപ്പം ഞാനത് നമുക്ക് ഒരു സാറുണ്ടെന്ന് പറഞ്ഞില്ല, ആ സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവനെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ നിർത്തി കഴിയുമ്പോൾ ഒരു കാലിങ്ങനെ പൊന്തിച്ച് പിടിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് വേദനയുടെ ആണോ എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പം ഞാൻ തെറാപ്പി ചെയ്യുന്ന ആൾക്കും ഇന്നോട്ടാട്ടോ ഞാനത് ശരിക്കും ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പം തെറാപ്പി ചെയ്യുന്ന ആൾക്കും അതിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സാറിന് ഞാൻ ആ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെന്താ പറഞ്ഞതെന്ന് ഞാനിപ്പോൾ നോക്കിയിട്ടില്ല. അപ്പം എന്തെങ്കിലും ചെറിയൊരു വേദനയോ പ്രശ്നങ്ങളോ എവിടെയെങ്കിലും വന്നാൽ നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചാൽ ചിലപ്പോൾ അത് കൊളാവും കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൊരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, നമ്മളെല്ലാവരും കാണുന്ന ഒരു ചാനൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് അവരുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാൻ പേടിയാണ്. ഒന്ന് രണ്ട് വട്ടം കമൻറ്റ് ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ആ കുട്ടീനെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സന്തോഷവും സങ്കടമൊക്കെ കൂടി. അപ്പം ഞാൻ എപ്പോഴും അവരെ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലിങ്ങനെ അവർ പറയുന്നത് ഞാൻ കേട്ടു, കാലിന് രണ്ടിനും നല്ല പെയിനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നണു ചിലപ്പോൾ എനിക്ക് ഒരുപാട് നാളിങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിട്ടേ പെട്ടെന്ന് ഇങ്ങനെ അവർ ഫിസിയോതെറാപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡിസ്ലൊക്കേഷൻ ആയതാണോ എന്ന് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ കുഞ്ഞുകുട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ അവരുടെ ചാനൽ കാണുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, കാരണം അവർ പലവട്ടം അതിൻ്റെ അകത്ത് ചോദിച്ചിട്ടുണ്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതുപോലെയുള്ള കുട്ടികളുടെ അമ്മമാരൊന്ന് പറഞ്ഞു തരണം പറഞ്ഞു തരണം. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഒരുപാട് നാളിങ്ങനെ അതായത് ജോയിൻസൊക്കെ ഇങ്ങനെ ചലിക്കാതെയൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ നമ്മളതിൽ തെറാപ്പി ചെയ്തപ്പോഴേ ചിലപ്പോൾ എങ്കിൽ അതിനൊരു പെയിൻ ആയതായിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിലാണല്ലോ എനിക്ക് ഏറ്റവും വലിയ പേടി, ഇങ്ങനെ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുമ്പോഴേ ഞാൻ തന്നെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിസ്ലൊക്കേഷൻ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ പണി നമ്മൾ വിചാരിക്കണ പോലെയേ അല്ല വരുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് വേദന എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ആ പെയിനൊക്കെ മാറണമെങ്കിൽ ചിലപ്പോൾ കാലങ്ങൾ തന്നെ വേണ്ടി വരും. അവർ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ സർജറി വേണ്ടി വരും, അല്ലെങ്കിൽ അത് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല എന്നൊക്കെ. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ പേടിയാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്ട്രെച്ചിങ് ഞാനത്ര പേടിച്ച് പേടിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത്ര കറക്റ്റായിട്ട് ഞാൻ വീട്ടിൽ ചെയ്ത് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് അവൻ ആ ഉപ്പുറ്റിയുടെ ഭാഗത്തൊരു ടൈറ്റ്നെസ് വന്നേന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ തെറാപ്പിക്ക് പോയി കഴിയുമ്പോൾ അതൊക്കെ പതിയെ പതിയെ ശരിയാവും. കുഞ്ഞിനെക്കുട്ടിൻ്റെ ശരിക്കും പറഞ്ഞുള്ള സ്വഭാവം ഇതാട്ടോ. അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇതാണ്, അവനിങ്ങനെ കിടക്കുക, ചാടിക്കളിക്കുക, എന്താ പറയുക, ആ പാത്രമാണ് അവൻ്റെ ജീവൻ. അതുകൊണ്ടാണ് അവൻ്റെ കലാപരിപാടി മുഴുവൻ. അപ്പോൾ ഇതൊക്കെ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റണം. ഇനിയിപ്പോൾ അടുത്ത ജൂൺ തൊട്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി ഒത്തിരി നേരം ഒന്നും ഇല്ലെങ്കിലേ നമ്മളിനിയിപ്പോൾ വീട് അങ്ങോട്ട് മാറുമ്പോൾ നമുക്ക് അവിടെ അടുത്ത് തന്നെ കേട്ടോ സ്കൂൾ. അപ്പം അവനെയും കൊണ്ട് സ്കൂട്ടറിന് പോവോ എങ്ങനെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റും. അവിടെ അടുത്ത് പോയി ചോദിച്ചിട്ട് ഇനിയിപ്പോൾ ഈ അവധി വരികയല്ലേ, അവധിക്ക് പോയി ചോദിക്കണം. എന്നിട്ട് ജൂൺ ആദ്യം തൊട്ട് എന്താണെങ്കിലും സ്കൂളിൽ വിടണം. കാരണം അവന് 6 വയസ്സാവുമല്ലേ, ഇനിയിപ്പോൾ സ്കൂളിൽ എന്താണേലും പോകണം. അപ്പോൾ അവർ സമ്മതിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ സഹകരിക്കുന്നതിനനുസരിച്ച് ഇരുത്തണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ എൻ്റെ മടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തയ്ച്ചു വന്നത് തെറ്റിപ്പോയിട്ടോ. അപ്പോൾ അത് അഴിച്ചിട്ട് വീണ്ടും ഇനിയിപ്പോൾ അത് തയ്ക്കണം. അങ്ങനെ ആ പരിപാടി തയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇന്നലെ ആ ബ്ലൗസ് പൂർത്തിയാക്കി. ഇനിയിപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് നമ്മുടെ അൻവി മോളുടെ ഡ്രസ്സ് പോയി തയ്ക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും പറയണം. കാരണം നിങ്ങൾ പറയുന്നതാണ് നമ്മൾ വീഡിയോയിലൂടെ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവണേ കമൻറ്റ് തരാനും ലൈക്ക് തരാനും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. പുതിയ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറ്റുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.